എത്രയോ കുർബാനകൾ എത്രയോ കാലങ്ങളായി ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. എന്ത് ചലനമാണ് ഈ പ്രാർത്ഥനകൾ ഈ സമൂഹത്തിൽ മനുഷ്യരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്? വട്ടോളിക്കത് അറിയാൻ പാടില്ലേ? ഇപ്പൊ ലോകത്ത് 700 കോടിയിൽ മേലെ ജനമുണ്ട്. അതിൽ 200 കോടി ക്രിസ്ത്യാനികളാണ്. 2000 വർഷം കൊണ്ടുണ്ടായതാണ്. ലക്ഷക്കണക്കിന് വർഷമായല്ലോ മനുഷ്യരുണ്ടായിട്ട്. 2000 വർഷം കൊണ്ട് 700 കോടിയിൽ 200 കോടി ക്രിസ്ത്യാനികളാണ്. ഈ 2000 വർഷമായിട്ട് കുർബാന ചൊല്ലിയിട്ട് ഉണ്ടായതല്ലേ ഇത്? ദൈവത്തിന്റെ പദ്ധതിയല്ലേ അത്? ദൈവത്തിന്റെ പ്രവൃത്തിയല്ലേ അത്? അല്ലെന്ന് തെളിയിക്കാൻ വട്ടോളിയുടെ കയ്യിൽ എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഇത് ഈ 2000 വത്സരങ്ങളായിട്ട് കർത്താവിന്റെ കുർബാന അർപ്പിച്ചത് കൊണ്ട് തന്നെയാണ്. ആ കുർബാന എന്ന് പറഞ്ഞാൽ വചന പ്രഘോഷണമാണ്. അത് പുറത്തും അകത്തും, കുർബാന പള്ളിക്കകത്തും പള്ളിക്ക് പുറത്തും വചന പ്രഘോഷണമാണ്. അതാണ് ലിറ്റർജി. അതിലൂടെയാണ് ഈ ലോകം മുഴുവൻ ക്രിസ്ത്യാനികളായത്. പിന്നെ വട്ടോളിക്ക് കുർബാനയിൽ വിശ്വാസമില്ലാത്തതാണ് ശരിക്കുള്ള പ്രശ്നം. എന്തെങ്കിലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണോ കുർബാന? ദൈവത്തെ ദൈവമായി ആരാധിക്കാനാണ് കുർബാന. ആ ആരാധന എന്ന് പറയുന്നത് ബലിയാണ്. ബലിയല്ലാതെ മറ്റൊരു ആരാധന ബൈബിളിൽ അറിയില്ല. ബലിയല്ലാതെ മറ്റൊരു ആരാധന ബൈബിളിൽ അറിയില്ല. പെന്തക്കോസ്തക്കാർക്കും യഹോവസാക്ഷികൾക്കും അങ്ങനെയൊക്കെയുള്ളവർക്കൊക്കെ ഇങ്ങനെ കുമ്പിടുന്നതാണ് ആരാധന. പക്ഷേ ബൈബിളിനും ക്രിസ്ത്യാനികൾക്കും ശരിക്കു പറഞ്ഞാൽ ബൈബിളിന്റെ, അതായത് ദൈവവചനത്തിൽ മുഴുവൻ ഒരൊറ്റ കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളൂ, ദൈവത്തിന് ചേർന്ന ആരാധന ബലിയാണ്. ആ ബലി എന്ന് പറയുന്നത് മൃഗബലികളൊക്കെ ചെയ്തതിന്റെ അതൊന്നും ഗുണമില്ലെന്നറിയാലോ. അപ്പോൾ ബുദ്ധിയുള്ള മനുഷ്യനായതുകൊണ്ട് അലംഘനീയമായ അനുസരണമാണ്. അത് നമുക്കാർക്കും കൊടുക്കാൻ പറ്റാതെ വന്നപ്പോൾ ദൈവം തന്നെ മനുഷ്യനായി ദൈവത്തിന് കൊടുത്ത അലംഘനീയമായ അനുസരണം, മരണത്തോളമുള്ള അനുസരണം, കുരിശു മരണത്തോളമുള്ള അനുസരണം, ആ ബലി അനുസരണമാകുന്ന ബലിയാണ് ദൈവത്തിന് ചേർന്ന ആരാധന. ആ ആരാധന അർപ്പിക്കുകയാണ് കുർബാനയിൽ. ദൈവത്തിന് ചേർന്ന ആരാധന അനുസരണമാണ്, അലംഘനീയമായ അനുസരണം. അത് കുരിശിലാണ് നടന്നത്. ആ അലംഘനീയമായ അനുസരണത്തിലേക്ക് കർത്താവ് നമ്മെ എടുത്തു വെക്കുന്നതാണ്, ഇപ്പൊ എടുത്തു വെക്കുന്നതാണ് കുർബാന. അവന്റെ അലംഘനീയമായ അനുസരണത്തിലേക്ക്, അവന്റെ ആ മണിക്കൂറിലേക്ക്, ആരാധനയുടെ മണിക്കൂറിലേക്ക്, അവന്റെ ആ ബലിയിലേക്ക് ഇപ്പോൾ നമ്മെ അവൻ തന്നെ എടുത്തു വെക്കുന്ന ആ മണിക്കൂറിനെയാണ് ആ കുർബാന എന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തെ ആരാധിക്കാനാണ് കുർബാന, അല്ലാണ്ട് എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടിയല്ല. ഇതാണ് വട്ടോളിയുടെ പ്രശ്നം. വട്ടോളിക്ക് ദൈവത്തെ ആരാധിക്കാൻ അറിയില്ല, ബലി എന്തെന്ന് അറിയില്ല, വിശ്വാസമില്ല. ഇത് വിമത വൈദികർക്കുമില്ല. അതുകൊണ്ട് വട്ടോളി, നിങ്ങളൊരു കാര്യം ചെയ്യൂ. നിങ്ങൾ കൂട്ടുകാരന്മാരായ വൈദികരുണ്ടല്ലോ, അവരോടൊക്കെ നിങ്ങളെപ്പോലെ രാജിവെക്കാൻ പറയൂ. കാരണം നിങ്ങൾക്ക് കുർബാനയിൽ വിശ്വാസമില്ല, കുർബാന എന്തെന്ന് അറിയില്ല, കുർബാന എന്തെന്ന് പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോസ് കാണുമായിരുന്നല്ലേ?
ഞാൻ പഠിപ്പിക്കുന്നത് സത്യവിശ്വാസമല്ലേ? കുർബാന എന്തെന്നും ലിറ്റർജി എന്തെന്നും അല്ലേ? തെളിവുകൾ സഹിതമല്ലേ ഞാൻ പഠിപ്പിക്കുന്നത്? എന്നിട്ട് നിങ്ങൾക്കിതിൽ കുർബാന എന്തെന്ന് അറിയാൻ താല്പര്യമില്ല, കുർബാന എന്തെന്ന് അറിയില്ല, അതിൽ വിശ്വാസമില്ല. ആ വിശ്വാസമില്ലാത്ത നിങ്ങളുടെ കൂട്ടുകാർ വട്ടോളി നിങ്ങളുടെ കൂട്ടുകാരന്മാരെല്ലാം രാജിവെക്കാൻ പറയൂ. എന്നിട്ട് സഹപാഠിയായ ആ വികാരി മെത്രാപ്പൊലിത്തയോട് എല്ലാവരുടെയും രാജി സ്വീകരിക്കാൻ പറയൂ. അപ്പോൾ സീറോ മലബാർ സഭ ശുദ്ധമാവുകയും ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടുകയും ചെയ്യും. വട്ടോളിക്കും വിമതർക്കും മുന്നേറ്റക്കാർക്കും ഉത്തരം കിട്ടും. നിങ്ങൾ രാജിവെക്കുക. രാജിവെച്ചിട്ട് ആ സഹപാഠിയായ വികാരി മെത്രാപ്പൊലിത്തയോട് ഈ രാജി സ്വീകരിക്കാൻ പറയുക. നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്ത് പേടിച്ചിരിക്കുകയാണ് അവര്. അപ്പൊ നിങ്ങൾ രാജിവെച്ച് കഴിഞ്ഞാൽ കുർബാനയിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല, ദൈവത്തിൽ വിശ്വാസമില്ല, കുർബാന എന്തെന്ന് അറിയില്ല. ചില ഭൗതിക നേട്ടങ്ങൾക്കും ദാരിദ്ര്യം മാറ്റാനും വേണ്ടി കുർബാന എന്ന് വിചാരിക്കുന്ന നിങ്ങൾ വിജാതീയരെക്കാളും അവിശ്വാസികളാണ്. നിങ്ങൾ സഭയിൽ നിന്ന് പുറത്തു പോകൂ, ആ പുറത്തു പോകാൻ രാജിവെക്കൂ, രാജി സ്വീകരിക്കാൻ വികാരി മെത്രാപ്പൊലീത്തയോട് പറയൂ. എന്നിട്ട് നിങ്ങൾ എല്ലാവരും കൂടി ഇങ്ങ് പോയാൽ ഈ സീറോ മലബാർ സഭ ശുദ്ധമാകുന്നത് മാത്രമല്ല, മഹാത്ഭുതങ്ങൾ നടക്കും കുർബാന ദൈവത്തെങ്കിലേക്ക് തിരഞ്ഞെടുപ്പ് അർപ്പിക്കുമ്പോൾ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.